Antony Pepe Ashiq അബുവായി മികച്ച പ്രകടനം നടത്തിയ ദാവീദ് കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകൻ്റെയും മനസ്സിൽ തറച്ചു കയറുന്ന ഒരു പേരുണ്ട്. പതിഞ്ഞ താളത്തിൽ ഒരു ഫാമിലി മൂവിയുടെ മൂഡിൽ തുടങ്ങിയ ശേഷം പതിയെ സിനിമ കത്തിക്കയറുന്ന നേരത്ത് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന പുത്തലത്ത് രാഘവൻ എന്ന വിജയരാഘവൻ്റെ കഥാപാത്രം. ബോക്സിങ്ങിനായി ഒരു ഗ്രാമം പണിത, അനേകം ബോക്സിംഗ് താരങ്ങളെ വാർത്തെടുത്ത പൂളാടിക്കുന്ന് പുത്തലത്ത് രാഘവൻ.
നീ ഇതിനകത്ത് ഇറങ്ങി അവൻ നിന്നെ ഇടിച്ചു കൊല്ലും.
നിങ്ങളൊക്കെ അവൻ്റെ ആ പഞ്ചൊന്ന് കണ്ടു നോക്ക്.
സിനിമയുടെ ദിശ നിർണ്ണയിക്കുന്ന ഗംഭീര കഥാപാത്രമായിരുന്നു വിജയരാഘവൻ അവതരിപ്പിച്ച പുത്തലത്ത് രാഘവൻ്റേത്. ബോക്സിങ്ങിന് യാതൊരു പ്രാധാന്യവുമില്ലാതിരുന്ന കാലത്ത് സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം ഒരു നാടിനെ ബോക്സിംഗ് ഗ്രാമമാക്കി മാറ്റാൻ 4 പതിറ്റാണ്ടിലേറെ നേതൃത്വം കൊടുത്ത പുത്തലത്ത് രാഘവൻ എന്ന ബോക്സിംഗ് റിങ്ങിലെ യഥാർത്ഥ ദ്രോണാചാര്യൻ്റെ ജീവിതം കൂടിയാണ് വിജയരാഘവൻ അനശ്വരമാക്കിയത്. കിഷ്കിന്ധകാണ്ഡത്തിലെ ഓർമ്മ നഷ്ടപ്പെട്ട അപ്പുപിള്ളയ്ക്കും റൈഫിൾ ക്ലബിലെ വീൽ ചെയറിലിരുന്ന് പോലും മാസ് കാണിച്ച കുഴിവേലി ലോലപ്പനും ശേഷം നോട്ടത്തിലും നടത്തത്തിലും ആറ്റിറ്റ്യൂഡിലും രോമാഞ്ചം നിറയ്ക്കുന്ന പെർഫോമൻസുമായാണ് ബോക്സിംഗ് ആശാനായി വിജയരാഘവൻ നിറഞ്ഞാടിയത്. തൻ്റെ വീട്ടുമുറ്റത്ത് വളരെ കുറഞ്ഞ സൗകര്യങ്ങളിൽ രാഘവൻ വളർത്തിയെടുത്ത താരങ്ങൾ ബോക്സിങ്ങിൽ കേരളത്തിന് സ്വന്തമായൊരു മേൽവിലാസം തന്നെ ഉണ്ടാക്കിക്കൊടുത്തു. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും രാഘവനെ തേടി ബോക്സിംഗ് മോഹവുമായി ആളുകൾ പൂളാടിക്കുന്നിലെത്തി. പരിശീലനങ്ങളെല്ലാം തന്നെ തികച്ചും സൗജന്യമായിരുന്നു. ഒരു കൊച്ചുമുറിയുടെ അകത്തളത്തിൽ പയറ്റിത്തെളിഞ്ഞ ശിഷ്യന്മാരിൽ പലരും ദേശീയ താരങ്ങളായി. M Sumanlal, K Mridulal, P Rakesh Shankar, Ramesh Kumar, Jijeesh, Mubarak Ahmed അങ്ങനെ നീളും ഈ നിര. ബോക്സിംഗ് ആശാൻ പുത്തലത്ത് രാഘവനും അയാളുടെ പൂളാടിക്കുന്ന് ഗ്രാമവും അബുവിനെ സഹായിക്കുന്ന നാട്ടുകാരും ഏച്ചുകെട്ടലുകളൊന്നുമില്ലാതെ വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട് ദാവീദിൽ. പുത്തലത്ത് രാഘവനും ആ ഗ്രാമത്തിനും സിനിമ നൽകിയ മനോഹര ട്രിബ്യൂട്ടാകുന്നു ആ കാഴ്ചകളത്രയും.